ഒരു heavy മീൻ ഒരെണ്ണം അടിച്ചിട്ടാ. വന്നോ വന്നോ മച്ചാമാര്, ഒരു heavy മീൻ അടിച്ചിട്ടുണ്ട്. കിശ കിശക്ക് ടൈറ്റ് കൊടുക്കല്ലേ. അത് കൊട. മച്ചാമാരെ, പള്ളത്തിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ രാവിലെ തന്നെ വരാലടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ദേ ഇന്ന് കൂടുതൽ ചേട്ടൻ കേട്ടാ, കുറേ നാളായിട്ടാണ് ചേട്ടൻ ഇപ്പം ഇറങ്ങിയേക്കണത്. അപ്പോൾ ദേ നമുക്ക് നോക്കുന്ന മീൻ അടിക്കില്ല എന്നൊക്കെ. ദേ മഴക്കാരൊക്കെ നല്ല രീതിക്കാണ് കേട്ടോ, മുകളിലൊക്കെ ഉണ്ട് നല്ല മഴക്കാരൊക്കെയാണ്. എന്തായാലും നമുക്ക് നോക്കാം വലുത് അടിക്കൂലേന്ന്. ആക്ടിവിറ്റി ഒക്കെ കണ്ടിട്ട് വലുതായിട്ടൊന്നും തോന്നണില്ല. കാശ് ചെയ്ത് നോക്കാം. ഓക്കെ, എല്ലാം സെറ്റിട്ടുണ്ട്, കാശ് ചെയ്ത് നോക്കാം. ഓർക്കലൊക്കെ സെറ്റാണ്. അടിക്കാം, അതൊന്നുമില്ല. എറിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഓരോരുത്തന്മാരായിട്ട് ഇവിടുന്ന് പോയിക്കളയും. ഞാൻ കാശ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ആരടിച്ചില്ലെങ്കിൽ നമുക്ക് നേരെ ഇച്ചിരി മുമ്പോട്ടോട്ട് കയറി നിന്നിട്ട് അങ്ങോട്ട് സൈഡിലോട്ടൊന്ന് എറിയാം. ഒരു കുഞ്ഞു പറഞ്ഞടിച്ച് ഇവിടെ നല്ല സൈസ് മീനായിട്ട് ഇറങ്ങിപ്പോയത്. വേറെടുത്ത് പോയേക്കുന്നുണ്ടല്ലോ, അറിയാത്തണ്ട. ഇവിടെയൊക്കെ ഫുള്ള് ബബിളിട്ട് പോയേക്കണേ. അത് ചെറുതോടെ ഉണ്ടായിരുന്നു, ആ ചെറുതടിച്ച് ഹുക്കുമേന്ന് പോയി പോയി, നന്നായാ പോയത്. മീൻ മറിയണ്ട കേട്ടോ, മറിയണത് മീൻ മറയാൻ ഭയങ്കര മിടുക്കന്മാരാ, പക്ഷെ അടിക്കണില്ല ഈ കാര്യം. ഫ്രോഗ് എറിഞ്ഞ് മുമ്പിലിട്ട് കൊടുക്കുമ്പോൾ ആർക്കും വേണ്ട. സ്ട്രൈക്കാർന്നേ അടിച്ചിട്ടാ. അവിടെ നിപ്പുണ്ടായിരുന്നു പുള്ളി, പോട്ടുണ്ടായില്ല.
ഓ, ചാടി വരുന്നുണ്ട് കേട്ടോ മച്ചാന്മാർ അടിക്കാനായിട്ട്. പക്ഷെ അങ്ങോട്ട് എടുക്കണില്ലേ, അതിന് കണ്ണുണ്ടൂടാന്നുണ്ട്. അത് ഓടി വരുന്നുണ്ട് എടുക്കാനായിട്ട്. പക്ഷെ എന്തോ കണ്ണുപൊട്ടൻ ചേട്ടാണ്. ചിലപ്പോൾ ഇതിനകത്ത് കയറി അടിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. ആഹാ, തിരിഞ്ഞൂടി നോക്കിയില്ല. ഫ്രോഗും വേണ്ട, ഒന്നും വേണ്ട. അടിച്ചാണാ മച്ചാന്മാരെ? ചേട്ടനൊരു heavy മീൻ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടാ. വന്നോ വന്നോ മച്ചാന്മാരെ, ഒരു heavy മീൻ അടിച്ചിട്ടുണ്ട്. അച്ചോയ് പയ്യോക്ക് പയ്യോക്ക്.
ഭാഗ്യം ബലം പിടിക്കണമെന്നില്ല, പുള്ളി ഇങ്ങോട്ട് വേഗം പോന്നു.
എവിടെ എവിടെ? കിശ കിശക്ക് ടൈറ്റ് കൊടുക്കല്ലേ, അത് കൊടയിപ്പിക്കല്ലേ. Yes yes yes. അപ്പോൾ ദേ മച്ചാന്മാരെ, ചേട്ടൻ ചെറിയൊരു ആക്സിഡൻ്റ് ഒക്കെ കഴിഞ്ഞ് നിൽക്കായിരുന്നു. അതൊരു കിട്ടില്ല മീനെ പിടിച്ചേറ്റിരുന്നു കേട്ടാ. ആണ്ട് ഒരു heavy സൈസ് ചേറാൻ
ഓക്കെ ഓക്കെ
ഐസ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ, നല്ല വെയിറ്റ് ഉണ്ട്.
കാട്ടിക്കൊടു.
ഇതേ സ്റ്റിക്ക് ഞങ്ങളുടെ ഒടിഞ്ഞു പോയി. എന്ന് വെച്ചാൽ 7 ഫീറ്റ് ആയിരുന്നു. ഒടിഞ്ഞു പോയിട്ട് ജസ്റ്റ് വെറുതെ തട്ടിക്കൂട്ടി എടുത്ത് കുറച്ച് അറാളായിട്ട് സാധനങ്ങളൊക്കെ പറ്റി വെച്ച് കണ്ടില്ലേ, പിന്നെ സെറ്റ് ചെയ്തെടുത്തേന്നാണ്. അത് വേണ്ടതേ കൂടിപ്പോയി ഒരു 1.5 കിലോ 1 ഉണ്ടാവും, ഒരു ഹാഫ്. നല്ല സൈസ് നോക്കി, ഹെഡൊക്കെ നോക്കി നല്ല കിട്ടില്ല സാധനം. അതുകൊണ്ട് തന്നെ പിടിച്ചോ,
ഏ ഏ ഏ വാച്ചാ.
നല്ല കിട്ടില്ല സൈസ് ചേറാനായിട്ട് കിട്ടിയാണേ. ആ റോഡ് നമ്മുടെ സീലൂറാണ്, അതിൻ്റെ ഇത് വന്നിട്ടില്ല പാട്ട്.
ഓക്കെ, ബലം പിടിക്കണ്ടൊന്നും വന്നില്ല, പുള്ളി ഇങ്ങടനെ പോന്ന്. ഞാൻ കഴിച്ചു പണി പാടി.
എൻ്റെ ഒരു കിട്ടില്ല സൈസായിട്ടാണ് കിട്ടിയേക്കണേ.
യെസ്
ഓക്കെ, നമുക്ക് വേറെ കിട്ടുമോ നോക്കാം മനുഷ്യന്മാരെ.
യെസ്.
നല്ല മീൻ ആക്ടിവിറ്റി ഒക്കെ ഉണ്ട്. ഞാൻ എടുക്കാം.
വളർത്തണ മീനാ, വളർത്തണ ബ്രാൻഡിൻ്റെ കളറാട്ടാ.
ഞാൻ സഞ്ചിയിലേക്ക് ഇടുകയാണ്. ഉരുക്കി കാണിക്കാൻ നിൽക്കണില്ല, അതിന് വലിയ സൈസൊന്നും ഇല്ലല്ലോ. അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു നാടനെ കിട്ടിയാണ് കേട്ടോ. എന്തോ പരിക്കൊക്കെ ഉണ്ട് മച്ചാന്മാരെ, കുഴപ്പമില്ലാത്തൊരു നാടനാണ്. ഞാൻ എടുക്കണ്ട്. പരിക്കൊക്കെ ഉണ്ട് എന്തോ. ഏറ്റവും തമ്മിലെന്തിനൊക്കെ ഇതായിക്കോളൂ.
ഫോളോ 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 തന്നെയുണ്ട്. പക്ഷേ ഒരെണ്ണം പോലും അതൊക്കെ ഒന്ന് ഫ്രോഗിനെ എടുക്കണില്ല കേട്ടോ. നാടൻ ബ്രാലല്ലല്ലേ മച്ചവര്, വളർത്തു ബ്രാലാട്ടാ. കളർ നോക്കി അടുത്ത പുള്ളി ഈ സാധനം കയറിയൊക്കെ തോന്നുന്നുണ്ട്.
ഇതേ എത്ര സാധനം?
എന്ത് വളർത്തണ മീനാണിത്. ആ വാർത്ത ഫുള്ള് ഇപ്പൊ ഇതാ കയറിയേക്കണെന്ന് തോന്നുന്നു.
ഇങ്ങനത്തെ ആദ്യമായിട്ടില്ല ഇവിടെ.
ഇപ്പറില്ല.